ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ യു ഡി എഫ് പെരിഞ്ഞനം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ യു ഡി എഫ് പെരിഞ്ഞനം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. U D F chairman Sudhakaran Manappattu, convener Mishad K M, K K Kuttan, C K Majeed, Lijesh Pallayi, P K Naseer, Anil C P, Shamsuddin Olakkot, Sumathi Babukuttan, K M Babu, P Vijayakumar, Ullas K V, Abdul Samad O M, R K Rajendran, R K Dasan, Yusuf, Rajan Pallayi, Krishnan Thaippanath, Padmanabhan K K തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
മതത്തിന്റെ പേര് പറഞ്ഞ്, മതത്തിന്റെ പേര് പറഞ്ഞ്, മതത്തിന്റെ പേര് പറഞ്ഞ്. മതത്തിന്റെ പേര് പറഞ്ഞ്, മതത്തിന്റെ പേര് പറഞ്ഞ്, മതത്തിന്റെ പേര് പറഞ്ഞ്.
പ്രകടനാനന്തരം പെരിഞ്ഞനം സെന്ററിൽ നടന്ന പ്രതിഷേധ യോഗം D C C general secretary C C Baburaj ഉദ്ഘാടനം ചെയ്തു. പി കെ അബ്ദുൾ റഹീം മുഖ്യപ്രഭാഷണം നടത്തി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.